നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബി ജെ പി കേരള ഘടകത്തിന്റെ ചുമതലയുള്ള ദേശീയ നേതാവ് പ്രകാശ് ജാവദേക്കർ തന്നെ കാണാൻ വന്നിരുന്നു എന്ന വെളിപ്പെടുത്തലുമായി C P M convener E P Jayarajan. തിരുവനന്തപുരത്തുള്ള തന്റെ ഫ്ളാറ്റിലാണ് ജാവദേക്കർ തന്നെ കാണാൻ വന്നത് എന്ന് വെളിപ്പെടുത്തിയ ഇ പി ജയരാജൻ എന്നാൽ ഈ കാര്യം താൻ ഇതുവരെയായി പാർട്ടിയെ അറിയിച്ചില്ല എന്നും വ്യക്തമാക്കി. തിരുവനന്തപുരത്തെ ആക്കുളത്തുള്ള മകന്റെ ഫ്ളാറ്റിൽ ഞാൻ ഉണ്ടെന്നറിഞ്ഞ് കണ്ട് പരിചയപ്പെടാനായി വന്നതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനു മുമ്പ് അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടില്ല. മീറ്റിംഗ് കൊണ്ട് ഞാൻ ഇറങ്ങുകയാണ്, നിങ്ങൾ ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞ് ഞാൻ മകനോട് ചായ കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ ഒന്നും വേണ്ട, ഞാനും ഇറങ്ങുകയാണെന്നും പറഞ്ഞ് ഒപ്പം അദ്ദേഹവും ഇറങ്ങി. രാഷ്ട്രീയ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. ഇക്കാര്യം പാർട്ടിയെ അറിയിച്ചിട്ടില്ല. പ്രകാശ് ജാവദേക്കറെ കണ്ടതിനെക്കുറിച്ച് ഇ പി ജയരാജൻ പറഞ്ഞു. പ്രകാശ് ജാവദേക്കർ കാണാൻ വരുന്നത് വിഷയമല്ലെങ്കിലും പാർട്ടിയെ അറിയിക്കാതെ രഹസ്യമായി നടത്തിയ കൂടിക്കാഴ്ച അതീവ ഗൗരവമായ ഒന്നാണെന്ന് സംശയമില്ല. എൽ ഡി എഫ് കൺവീനറെ പോലെ സംസ്ഥാന ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ശക്തമായ ഒരു പദവിയിലിരിക്കുന്ന വ്യക്തിയെ കാണാൻ ബി ജെ പിയുടെ കേരള ഘടകത്തിന്റെ ചുമതലയുള്ള നേതാവ് വന്നത് അദ്ദേഹം എൽ ഡി എഫിനെ അറിയിച്ചിട്ടില്ല എന്നത് അവർ തമ്മിൽ കൃത്യമായ ചർച്ചകൾ നടന്നു എന്നതിന്റെ തെളിവായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇടതുപക്ഷത്തിന്റെ മുന്നണി പോരാളിയായ E P Jayarajan B J പിയിലേക്ക് പോകാൻ ശ്രമം നടത്തിയിരുന്നുവെന്നും ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം നടപടികളും പൂർത്തിയായിരുന്നുവെന്നും കഴിഞ്ഞ ദിവസമാണ് ബി ജെ പി നേതാവായ ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയത്. രാഷ്ട്രീയ കേരളത്തെ പിടിച്ചുകുലുക്കിയ ഒരു വാർത്തയായാണ് അത് പുറത്തു വന്നത്. വ്യത്യസ്ത കാഴ്ചപ്പാടുകളുടെ ഭാഗമായി ബി ജെ പിയിൽ ചേരുന്ന കോൺഗ്രസ് നേതാക്കളെ താറടിച്ച് ആക്ഷേപിക്കുകയും ഇത് പ്രചരിപ്പിച്ചുകൊണ്ട് ന്യൂനപക്ഷ വോട്ട് ധ്രുവീകരണം നടത്തുകയും ചെയ്യുന്ന ഇടതുപക്ഷത്തിനേറ്റ വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ പുറത്തുവന്ന വാർത്ത. കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ശക്തനായ നേതാവായിരുന്നു ഇ പി ജയരാജൻ. ഒരു കാലത്ത് പാർട്ടിയിലെ രണ്ടാമൻ എന്നറിയപ്പെട്ടിരുന്ന ഇ പി ജയരാജൻ പിണറായി വിജയനെ പൊക്കിയടിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ കൊണ്ട് ശ്രദ്ധേയനാണ്. ഒരു അംഗരക്ഷകനെ പോലെ മിക്കപ്പോഴും പിണറായി വിജയന്റെ കൂടെ ഉണ്ടാകുന്ന ഇ പി ജയരാജൻ എതിരാളികളെ കായികമായി നേരിടുന്നതിൽ വിദഗ്ധനാണ്. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് ലീഗ് പ്രവർത്തകരെ ശാരീരികമായി നേരിട്ട ഇ പി ജയരാജന് അതിന്റെ പേരിൽ ഇൻഡിഗോ വിമാന കമ്പനിയുടെ വക യാത്രാ നിരോധനങ്ങൾ വരെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ വിവാദങ്ങളുടെ കളിത്തോഴനാണ് ഇ പി. തന്റെ ബന്ധുവിന്റെ നിയമന കാര്യത്തിൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്ന ഇ പിയെ അവസാനമായി കുടുക്കിയത് വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ്. ഈ പ്രതിസന്ധിക്കിടയിൽ തനിക്ക് പാർട്ടിയിൽ നിന്നും പിന്തുണ ലഭിക്കാത്തത് ഇ പിയെ നിരാശനാക്കിയെന്നാണ് ലഭ്യമാകുന്ന വിവരം. കൂടാതെ പാർട്ടിയിൽ ഇ പി ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ തുടർന്ന് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ബി ജെ പിയിലേക്ക് പോരുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അതുകൊണ്ട് തന്നെ ശരിയാവാനാണ് സാധ്യതയെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. News desk Janmabhumi.